എല്ലാ വീടുകളിലും ശ്രീരാമജ്യോതി തെളിയിക്കണം. ഉത്തരവാണ്, ആജ്ഞയാണ് ബ്രഹ്മശ്രീ ഉണ്ണിയുടെ. ബ്രഹ്മശ്രീ ഉണ്ണിയുടെ. ഓർക്കുന്നില്ലേ? നന്നായിട്ട് ഓർക്കുന്നില്ലേ? ഒരു പെണ്ണിനെ കയറി പിടിച്ചതിന്റെ പേരിൽ കോടതിയിൽ പോയിട്ടുള്ള ഉണ്ണി, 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 ബ്രഹ്മശ്രീ ഉണ്ണി, അയാളുടെ ആജ്ഞ വന്നിട്ടുണ്ട്. ജനുവരി 22-ാം തീയതി അവിടെ ഹിന്ദുത്വ രാമനെ പ്രതിഷ്ഠിക്കുമ്പോൾ ഇവിടെ എല്ലാവരും ശ്രീരാമജ്യോതി തെളിയിക്കണം. എന്നിട്ട് രാമമന്ത്രം മുഴക്കണം. 5 തിരിയിട്ട് നിലവിളക്ക് ഇവിടെ കക്കൂസയിലും കുറിമുളിയിലും മൂത്രപ്പുരയിലും മറപ്പുരയിലൊക്കെയും വെക്കണം. ലോക സമസ്ത സുഖിനോ വന്നിട്ടുണ്ട് ഇപ്പോൾ അടുത്ത ആള്. നമസ്കാരം. വീണ്ടും ഒരു പയ്യൻസ് വന്നിട്ടുണ്ട്. എല്ലാവരും വിളക്ക് കത്തിക്കണം. ആജ്ഞയാണോന്നറിയില്ല. എല്ലാവരും വീട്ടിൽ ശ്രീരാമജ്യോതി തെളിയിക്കണം. BJPയെ പ്രത്യേകം സ്മരിക്കണം കേട്ടോ. നമ്മളുടെ 56 ഇഞ്ച് ശരീരവും മാറിടവും ഒന്ന് സ്മരിച്ചാട്ടെ. ഇതുവരെ എവിടെയും ഉണ്ടാകാത്ത തരത്തിലുള്ള സോമനാഥ ക്ഷേത്രത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചപ്പോഴും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. എത്രയെത്രയോ ക്ഷേത്രങ്ങൾ ഇന്ത്യയിൽ, കേരളത്തിൽ പുതുക്കി പണിതിട്ടുണ്ട്, പുതുതായിട്ട് പണിതിട്ടുണ്ട്. അവിടെ എവിടെയില്ലാത്ത രീതിയിൽ ഉള്ളൊരു കൊട്ടിഘോഷം എന്തിനാ നടത്തുന്നത്? എല്ലാവർക്കും അറിയാം, കാണാപ്പാടം രാഷ്ട്രീയം. പ്രതിഷ്ഠിക്കുന്നത് ഹിന്ദുത്വ രാമനെ, ഹിന്ദു വംശനായ രാമനെ അല്ല. എല്ലാവരും പറയുന്നുണ്ട്, RSSകാർ പറയുന്നുണ്ട്, BJPക്കാർ പറയുന്നുണ്ട്, മഹാത്മജി രാമനെ കുറിച്ച് പറഞ്ഞു. മഹാത്മജി പറഞ്ഞത് ഹിന്ദുത്വ രാമനെ കുറിച്ചല്ലടോ. അക്കഥ ഞാൻ പറയാം. അതിനു മുമ്പ് ഈ പയ്യൻസിന്റെ ആഹ്വാനം, അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിനം എല്ലാവരും ആഘോഷിക്കണം. അവരവരുടെ വീട്ടിൽ ശ്രീരാമജ്യോതി തെളിയിക്കണം. പ്രാർത്ഥനാനിരതരായിട്ടിരിക്കണം. ഉണ്ണി, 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 അവന്റെ പോരായ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ സന്യാസി വര്യന്മാരുണ്ട്, ഒരുപാട് ബഹുമാനിതരുണ്ട്. അവരാരും പറഞ്ഞിട്ടില്ല. അതൊക്കെ ഓരോരുത്തരും ഇഷ്ടം ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. മഹാത്മാഗാന്ധി രാമൻ ഈ രാജ്യം രാമരാജ്യമാക്കി മാറ്റണമെന്ന് പറഞ്ഞവനാണ് മഹാത്മാഗാന്ധി. ആരോ ചോദിച്ചു, എന്താ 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 മഹാത്മജി ശ്രീരാമന്റെ കാര്യം പ്രത്യേകം പറയുന്നത്? കൃഷ്ണരാജ്യമായാൽ എന്താ? ഇതിനകത്ത് എന്തെങ്കിലും മതസ്പർദ്ധ അല്ലെങ്കിൽ മറ്റേ വർഗീയത, ആ വാക്ക് ഉപയോഗിച്ചോട്ടെ, അങ്ങനെ വല്ലതും ഉണ്ടോ മറ്റേ മഹാത്മജി? അങ്ങനെ ആൾക്കാർ സംശയിച്ചാൽ അത് ബുദ്ധിമുട്ടാവില്ലേ? അദ്ദേഹം പറഞ്ഞു, സുഹൃത്തെ, എൻ്റെ രാമൻ ദശരഥന്റെ പുത്രനല്ല, ദശരഥപുത്ര രാമനല്ല എൻ്റെ രാമൻ, മറിച്ച് ദശരഥൻ തൻ്റെ പുത്രന് രാമനെന്ന് പേരിട്ടല്ലോ, അതെന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു? രാമൻ രമിപ്പിക്കുന്നവൻ, മറ്റുള്ളവരെ കൂട്ടിച്ചേർക്കുന്നവൻ, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നവൻ. നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നൊരു ഉപനിഷത്ത് ഞാൻ പാടാം. രണ്ട് വരിയേ ഉള്ളൂ കേട്ടോ. ജന്തുക്കൾക്ക് വേണ്ടി പഠിക്കാം. ഒരു ഉപനിഷത്ത് അറിയില്ല പറഞ്ഞ് ഇളിഞ്ഞു കിടക്കണേക്കാളെല്ലാം ഒരു ഉപനിഷത്ത് അറിയുന്നു പറയാം. കലിസന്തരണോപനിഷത്ത്, അത് രാമനും കൃഷ്ണനും പാടിയതാണ്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കർഷതീതി കൃഷക, കൃഷതീതി കൃഷ്ണക, ഇളക്കി മറിക്കുന്നവൻ, മനുഷ്യ മനസ്സിനെ ഇളക്കി മറിച്ച് അവിടെ വിത്തുകൾ പാവുന്നവൻ, ആധ്യാത്മികതയുടെ, മോക്ഷത്തിന്റെ. അത് കൃഷ്ണന് മുമ്പുണ്ടായിരുന്ന മന്ത്രമാണ്. അതുകൊണ്ടാണ് കൃഷ്ണന് കൃഷ്ണൻ എന്ന് പേരിട്ടത്. രാമനും മുമ്പുണ്ടായിരുന്ന മന്ത്രമാണ് രാമമന്ത്രം. അതുകൊണ്ടാണ് ശ്രീരാമന് ദശരഥൻ രാമനെന്ന് പേരിട്ടത്. ആ സങ്കല്പം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ രാജ്യം രാമരാജ്യമാകണമെന്ന്. ആ ഉപനിഷത്ത് രാമനും കൃഷ്ണനും പാടിയ ഉപനിഷത്ത് ഇതാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് നമ്മൾ പറയുന്ന ദേവകീ സുതനെ കുറിച്ചോ അല്ലെങ്കിൽ കൗസല്യ സുതനെ കുറിച്ചോ അല്ല ഇത്. ഇത് അവർക്ക് ആ പേരിടാനുണ്ടായിരുന്ന സങ്കല്പത്തെക്കുറിച്ചാണ് പാടുന്നത്. പക്ഷെ ഇവിടെ അയോധ്യയിൽ നടക്കുന്നത്, അതുകൊണ്ടാണ് ശങ്കരാചാര്യന്മാർ പറഞ്ഞത് ഇല്ല ഞങ്ങളില്ല, ഞങ്ങൾ വരില്ല. കാരണം അവിടെ നടക്കുന്നത് ഹിന്ദുത്വ രാമനെയാ പ്രതിഷ്ഠിക്കുന്നത്. ആ രാമനെ പ്രതിഷ്ഠിച്ചിട്ട് വേണം അലറി നിലവിളിച്ച് നടക്കാൻ. ഞങ്ങളുടെ രാമൻ, ഞങ്ങളുടെ രാമൻ, ആ ഹിന്ദുത്വ രാമൻ, ആ ഹിന്ദുത്വ രാമൻ, ആ ഹിന്ദുത്വ രാമൻ, ഹിന്ദുത്വ രാമൻ എന്ന് പറഞ്ഞ് നടക്കാൻ വേണ്ടിയിട്ട്, വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അല്പന്മാര്, തുച്ഛന്മാര്, ഈശ്വരനെ വെച്ച് കളിക്കുന്നവര്. അതിൻ്റെ പേരിലാണ് ആദ്യം ഒരുത്തി പറഞ്ഞു, എല്ലാവരും എല്ലാ വീടിൻ്റെ എല്ലായിടത്തും കക്കൂസിലും കുളിമുറിയിലും മൂത്രപ്പരയിലും മറപ്പുരയിലൊക്കെയും 5 തിരി. എന്താ ഈ 5 തിരിയുടെ പ്രത്യേകത?
നിലവിളക്ക് കത്തിച്ചു വെക്കണം. എന്നിട്ട് ജയ ജയ രാമ ജയരാമ എന്ന മന്ത്രം, ഏതാ ജയരാമൻ? ജയറാമോ? ജയറാം, അത് ജപിക്കണം. ലോകാസമസ്താസുവിനാനന്ദ. അതേപോലെയാണ് ഇപ്പോൾ മറ്റൊരുത്തർ ഇറങ്ങിയിട്ടുള്ളത്. ഇതുകൊണ്ട് എന്താ ഉണ്ടാകുന്നതെന്ന് അറിയാമോ? ശ്രീരാമനോടുള്ള താല്പര്യം തന്നെ പോകുകയാണ്. ആൾക്കാരുടെ മുമ്പിൽ പോയിട്ട് ജയറാം എന്ന് പറയാൻ മടിയാണ്. പറയുന്ന സമയത്ത് ആൾക്കാർ തെറ്റിദ്ധരിക്കും, ആ ഇവൻ മറ്റേ ആളാ എന്ന് തെറ്റിദ്ധരിക്കും. ഒരു ദൈവത്തിന്റെ, ഒരു അവതാര പുരുഷന്റെ മഹിമയെ, ആ മഹിമയുടെ മേലെ കീലടിക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്? കറുത്ത കീലടിച്ച് ചേർക്കുകയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ശ്രീരാമൻ സിംഹാസനത്തിൽ കയറാൻ പോവുകയാണ് അത്രേ. സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങിയവനാ രാമൻ. സിംഹാസനത്തെ തൊടാതെ സിംഹാസനത്തിൽ ഇറങ്ങിയവനാ. ഇവർക്ക് സിംഹാസനത്തെ കുറിച്ചുള്ള വിചാരമേ ഉള്ളൂ. അച്ഛന്റെ വാക്ക് പാലിക്കാൻ വേണ്ടി ഞാൻ വീണ്ടും പറയുന്ന സമയത്ത് എനിക്ക് ലജ്ജയാണ്. കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അച്ഛന്റെ വാക്ക് പാലിക്കാൻ, ഒരു വാക്ക് പാലിക്കാൻ ആ സൂര്യപുത്രൻ അദ്ദേഹം രഘുവംശ തിലകമെന്നാണ് പറയുന്നത്. രാജാവായിട്ടിരുന്നിട്ടല്ല, അത് വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയതുകൊണ്ട് കാട്ടിലേക്ക്. ആ സമയത്ത് ആരെ ഏൽപ്പിച്ചത്? ഭരതനെ. ഭരതൻ കോസലാധിപനായിട്ട് വാഴേണ്ടുന്ന ഭരതൻ കോസലത്തിന്റെ ഹൃദയം അയോധ്യ, അയോധ്യയിലേക്ക് പ്രവേശിച്ചില്ലത്രേ. അയോധ്യയിലേക്ക് പ്രവേശിച്ചില്ല. രാമനില്ലാത്ത അയോധ്യ, അത് അയോധ്യയില്ലെന്ന് പറഞ്ഞ് അയോധ്യാപുരിയുടെ പുറത്താണ് ഇരുന്നത്. കഥയായിരിക്കാം, ഐതിഹ്യമായിരിക്കാം, എങ്കിലും അതിൽ അന്തർലീനമായിട്ട് കിടക്കുന്ന തത്വം അത് പറയുന്ന സമയത്ത് അറിയാതെ ഹൃദയം കിടന്ന് പിടയ്ക്കുകയാണ്. അല്പാഹാരിയായിട്ട്, നിരാഹാരിയായിട്ട്, അല്പോസ്ത്രധാരിയായിട്ട്, സന്യാസ സ്വരൂപനായിട്ട് അയോധ്യയുടെ പുറത്തിരുന്നു. 14 വർഷം തികയുന്ന ദിവസം രാമ തിരിച്ചു വന്നില്ലെങ്കിൽ ഈ കാണുന്ന തീയിനകത്ത് ഞാൻ ചാടിച്ചാവും. ഹോമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു 14 വർഷവും ഇടപെടാതെ. അവസാനം 14-ാമത്തെ ദിവസം രാമൻ ഹനുമാനോട് പറഞ്ഞു, ഓടിച്ചെല്ല്, ഇന്ന് 14 വർഷം തികയുന്ന ദിവസമാണ്, ഭരതൻ വല്ല ആപത്തും ഒപ്പിക്കും. ഹനുമാൻ ഓടി വന്നു, പറന്നു വന്നു, ഒറ്റ ചാട്ടം കൊണ്ടെത്തി. കൃത്യസമയത്ത് അവിടെ എത്തി. ഹോമകുണ്ടം കൂടുതൽ ജ്വലിക്കുകയാണ്, സമയം കഴിയാൻ പോകുന്നു. വന്ന ഉടനെ പറഞ്ഞു, വന്നിതാ രാമൻ. രാമൻ എന്നല്ല പറഞ്ഞത്. രാമൻ എന്ന് പറയുമ്പോഴേക്കും ഇദ്ദേഹത്തിന് വിവശനാകും. അതുകൊണ്ട് പറഞ്ഞു വന്നു രാമൻ, വന്നു രാമൻ, വന്നു എന്നല്ല, വന്നു രാമൻ. ഇപ്പോഴതല്ല ചെയ്യുന്നത്. രാമന്റെ പേരും പറഞ്ഞ് ഹിന്ദുത്വ രാമനെ കെട്ടിപ്പൊക്കി എക്സിബിഷൻ ഗ്രൗണ്ട് തയ്യാറാക്കി ആരൊക്കെയോ കാലാകാലങ്ങളായിട്ട് ആരാധിച്ചു വന്നിരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മന്ത്രം ജപിച്ച് ആരാധിച്ചു വരുന്ന പള്ളി തകർത്ത് തരിപ്പണമാക്കി ആ പള്ളിയുടെ മൃതശരീരത്തിന്റെ മുമ്പിൽ കെട്ടിപ്പൊക്കുന്നത് ശ്രീരാമനെയല്ല, ശ്രീരാമനെയല്ല, ഹിന്ദുത്വ രാമനെയാണ്. രാമന്റെ ശവമാണ് അവിടുത്തെ പ്രതിഷ്ഠ. രാമന്റെ ശവമാണ് അവിടുത്തെ പ്രതിഷ്ഠ. രാമന്റെ ശവമാണ് അവിടുത്തെ പ്രതിഷ്ഠ. ശ്രീരാമന്റെ രഘുവംശ തിലകത്തിന്റെ പ്രതിഷ്ഠയല്ല അവിടെ. മറ്റുള്ളവരെ രമിപ്പിക്കുക, സന്തോഷിപ്പിക്കുക, മോക്ഷത്തിലേക്ക് ആനയിക്കുക, അവരെ ഒരുമിപ്പിക്കുക, അതിനുവേണ്ടിയുള്ള പ്രതിഷ്ഠയായിരുന്നെങ്കിൽ ക്ഷണിച്ചില്ലെങ്കിൽ ഞാനും പോകുമായിരുന്നു. ഇവിടുന്ന് പോയാൽ എത്ര വേണം? 2 രാത്രി സഞ്ചരിച്ച് അവിടെ എത്താൻ പറ്റും. പക്ഷെ അതിന്റെ പുറകിൽ നിന്ന് കഴുകാൻ നടക്കുന്ന കുറേ ആൾക്കാർ, അതിലൊരുത്തരാണ് ഈ ഉണ്ണി. ഉണ്ണി ഒരു ബലാത്സംഗ കേസിലേക്കും അകത്ത് പോകേണ്ടതാ, പൈസ കൊടുത്ത് തീർത്തു. ആ ഉണ്ണിയാണ് ഇപ്പൊ ഇവിടെ എല്ലാവർക്കും മറ്റേ ആഹ്വാനം കൊടുക്കുന്നത്. രാമ, നീ ഇത്രയും നാണം കെട്ടവനായി പോയല്ലോ ഈ കലികാലത്തിൽ. ഇവനൊക്കെ കത്തിച്ചു കളയ രാമ. കടലിനോട് വഴിമാറാൻ പറഞ്ഞവനാണ് നീ. ഒരെണ്ണം പ്രത്യക്ഷപ്പെട്ടില്ല ലങ്കയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അന്ന് രാമൻ തന്റെ അസ്ത്രമെടുത്ത് പറഞ്ഞു, വരുണ നിന്നെ ഞാൻ അവസാനിപ്പിക്കുമെന്ന്. ആഗ്നേയാസ്ത്രം, വാരുണത്തിന് ആഗ്നേയം. വരുണൻ പ്രത്യക്ഷപ്പെട്ടു, സാഷ്ടാംഗം നമസ്കരിച്ചു, വഴിമാറിക്കൊടുത്തു. ആ രാമനോടാ പറയുന്നത്, രാമ, ആ അമ്പ് എടുത്ത് ഒന്നുകൂടി തൊടുക്ക്. ഈ രാക്ഷസന്മാരുടെ, ഈ രാവണ രാക്ഷസന്മാരുടെ ഭൗതിക ലോകത്തിന്റെ ഗംഭീരത്വത്തിനു വേണ്ടി മാത്രം നിന്നെ കരുവാക്കുന്ന ഈ RSSകാർ, സംഘപരിവാറുകാരുടെ മേലെ ഒന്ന് തൊടുക്ക്, തൊടുക്ക് രാമ. നിന്നെ അവർ കളിയാക്കുകയാണ്, നിന്നെ അവർ അധിക്ഷേപിക്കുകയാണ്, നിന്നെ അവഹേളിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനുവരി 22, ജനുവരി 22 അല്ലടോ, ജനിച്ചു വീഴുന്നത് മുതൽ മരണം വരെ ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമേ ഉലകിൽ.
22-ാം തീയതി ഈശ്വര ചിന്ത, അത് കഴിഞ്ഞാലോ പെണ്ണുപിടുത്തം, എന്നിട്ട് കോടതിയിൽ പോക്ക്, എന്നിട്ട് കോമ്പൻസേഷൻ കെട്ടിവെക്കല്. അതല്ലേടാ ഉണ്ണി നിന്റെ പരിപാടി, അതല്ലേടാ ഉണ്ണി നിന്റെ പരിപാടി, നീ ആരടാ എന്നൊക്കെ പറയാൻ മറ്റുള്ളവര് വിളക്ക് കൊളുത്തി വയ്ക്കാൻ തയ്യാറ്. ഇവിടെ രംഗാൻ സ്വാമി പറയട്ടെ, മൃഡാൻ സ്വാമി പറയട്ടെ, തത്വമയാനന്ദ പറയട്ടെ, മാതാമൃതാനന്ദമേ പറയട്ടെ, അവരൊക്കെയാണെങ്കിൽ ശരിയാണ്, അവർക്കാണ് അധികാരമുണ്ട്, അവരാരും ആഹ്വാനം ചെയ്യുന്നില്ലല്ലോ. കാരണം അവരാരും രാഷ്ട്രീയക്കാരല്ല. അവരുടെ കാവിക്കൊടി, അവരുടെ കയ്യിലുള്ള കാവി, അത് RSS കാവിയല്ല. അക്ഷതം കൊടുത്ത് നടക്കണ്ടല്ലോ. തൃശ്ശൂരിലൊരു ആശ്രമമുണ്ട്, അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ ദേഷ്യം വന്ന് ചിലപ്പോൾ എന്നെ പിടിച്ച് രണ്ട് വെച്ച് തന്നു പോലും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് അവിടേക്കൊന്ന് ചെല്ല്, അവിടേക്ക് ചെന്ന് അദ്ദേഹം പറയും ത്രികോണം എന്നാ പറയാ, ത്രികോണം കൊണ്ട് ഇങ്ങോട്ട് വരണ്ട, ത്രികോണക്കൊടിയും കൊണ്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയും. ആശ്രമങ്ങളിലേക്ക് കയറാൻ ധൈര്യമില്ല അവർക്ക്, ആശ്രമങ്ങളിലേക്ക് കയറാൻ ധൈര്യമില്ല. കാരണം സന്യാസിമാരുടെ മുഖത്ത് നോക്കാൻ ധൈര്യമില്ല. അവർ സന്യാസിമാരെ പാർശ്വവൽക്കരിക്കാൻ ശ്രമിച്ചു. സന്യാസിമാരെന്നും പാർശ്വത്തിലാ. അവർ സിംഹാസനത്തിൽ വസിഷ്ഠൻ വരുന്ന സമയത്ത് രാമൻ മാറിയിരിക്കും. പകുതി സിംഹാസനം ആചാര്യന്, പകുതി സിംഹാസനം സർവസംഘപരിത്യായിട്ടുള്ള വസിഷ്ഠന്. വസിഷ്ഠൻ അനുഗ്രഹിക്കും, നല്ല കാര്യം, നീ തന്നെ അവിടെ ഇരുന്നാൽ മതി, എല്ലാ പ്രാരാബ്ദവും നിനക്കിരിക്കട്ടെ. അവശ്യമന് ഭോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം നാ ഭുക്തം ക്ഷീയതേ കർമ്മ കൽപ്പകോടി ശതൈരഭി. രാമ, അത് നിന്റെ പ്രാരബ്ധം, അനുഭവിച്ചു തീർക്ക്, എനിക്ക് വേണ്ട ആ സിംഹാസനം. ഇവർ ചവിട്ടി മാറ്റിയിരിക്കുകയാണ്. ഇപ്പോ ശങ്കരാചാര്യന്മാരെ കുറിച്ച് ചോദിക്കുന്ന ഒരുത്തൻ, ഒരു ശങ്കിടിദാസ്, ഒരു മകുടി, അവൻ ചോദിച്ചതാണ് ആരാണ് ഈ ശങ്കരാചാര്യരെന്ന്. അവന്റെ വഴിക്കൂടെ പോണ്ട ഒരാളെ ചോദിച്ചാൽ അവന്റെ അമ്മയോട് ചോദിക്കും ആരാണ് ഇയാളെന്ന്, സ്വന്തം അച്ഛനെ കുറിച്ച്. അതിന് മടിക്കാത്ത സംഘപരിവാറുകാർ നാണം കെടുകയാണ്. 4 ശങ്കരാചാര്യന്മാരും പറഞ്ഞു കബന്ധത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് ഞങ്ങൾ അവിടേക്കില്ല. കബന്ധം, കയ്യില്ല, കാലില്ല, തലയില്ല, അങ്ങനെ ഒരു സ്വരൂപത്തെ പ്രതിഷ്ഠിക്കുന്നത് അവർക്ക് അതിനെ കഴിയൂ. കാരണം അത് ഹിന്ദുത്വരാമനാണ്. അതൊരിക്കലും ശ്രീരാമചന്ദ്ര മഹാപ്രഭു അല്ല. വസിഷ്ഠന്റെയും വിശ്വാമിത്രന്റെയും ശിഷ്യത്വം സ്വീകരിച്ചിട്ടുള്ള ശ്രീരാമചന്ദ്ര മഹാപ്രഭു അല്ല. രമിപ്പിക്കുന്നവനല്ല, ഒരുമിപ്പിച്ച് ചേർക്കുന്നവനല്ല, സിംഹാസനത്തിൽ നിന്ന് മാറിപ്പോയവനല്ല. ആ രാമനെ വെച്ച് സിംഹാസന കളിയാ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെയുള്ള ആളുകൾ അവർ നശിപ്പിക്കുന്നത് ഇത്തരം സങ്കല്പങ്ങളെയാണ്. ഇന്നിപ്പോൾ പരസ്യമായിട്ട് തമ്മിൽ തമ്മിൽ കാണുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കേരളീയരെങ്കിലും, തമിഴ്നാട്ടുകാർക്ക് ഇതിന് താല്പര്യമൊന്നുമില്ല. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ജയറാം എന്ന് പറയാൻ പറ്റും? പറ്റില്ല, പേടിയാണ്. മറ്റുള്ളവർ വിലയിരുത്തും, ആ ഇവൻ മറ്റേ സാധനമാണ്, കുറുവടിയാണ് എന്ന് വിലയിരുത്തും. അത്രത്തോളം ആക്കി കളഞ്ഞില്ലേ നിങ്ങൾ ഈ രാമന്റെ സങ്കല്പത്തെ? ഇവിടെ ഞാൻ ആഹ്വാനം ചെയ്യാൻ പോവാണ്. നാരായണ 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 മന്ത്രം ജപിക്ക്. കേരളത്തിലെല്ലാവരും നാരായണ മന്ത്രം ജപിക്കുക. ഏറ്റവും കുറഞ്ഞ ഹിന്ദുക്കളെങ്കിലും മറ്റുള്ളവർ ജപിക്കണമെങ്കിലായിക്കോട്ടെ, അവർക്ക് അവരുടേതായിട്ടുള്ള സങ്കല്പങ്ങളുണ്ട്. അതും നാരായണ മന്ത്രം തന്നെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ. അതിനെ ഞാൻ കാണുന്നത് നാരായണ മന്ത്രമായിട്ടാണ് കാണുന്നത്. ബ്രഹ്മസത്വം ബ്രഹ്മസത്യം ജഗന്മിത്തിയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, നല്ല കാര്യം. ഹിന്ദു ജപിക്ക് ഓം നമോ ഭഗവതേ വാസുദേ. അതിന് സമയമുണ്ട്. എപ്പോഴെന്നറിയാമോ? അടുത്ത മാസം ഫെബ്രുവരിയിൽ. എന്തിനാണെന്നറിയാമോ? ഒരമ്പലം അതിൻ്റെ പണി പരിപൂർത്തി വരുത്തിയിട്ട് അവിടെ പ്രതിഷ്ഠ നിർവഹിക്കുന്ന സമയമുണ്ട്, പ്രാണപ്രതിഷ്ഠ. ആ സമയത്ത് ജപിക്ക് കേരളത്തിലെല്ലാ ഹിന്ദുക്കളും പറ്റുമെങ്കിൽ നാരായണ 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 ജപിക്ക്, എല്ലാവരും ജപിക്ക്. ആഹ്വാനം തന്നെയാണ്, പറയാനുള്ള അവകാശം എനിക്കുണ്ട്. കാരണം എന്താണ്? അവിടെ നടക്കുന്ന സമ്പൂർണതയുള്ള നാരായണന്റെ പ്രതിഷ്ഠയാണ്. എവിടെയാണെന്നറിയോ? എവിടെയാണെന്നറിയോ? അബുദാബിയിൽ. അബുദാബിയിൽ അബുദാബിയില് അബുദാബിക്കാവോടെ വരാൻ പോവാണ്, ക്ഷേത്രം വരാൻ പോവുകയാണ്. സ്വാമിനാരായണൻ ഗ്രൂപ്പുകാർ, നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി സാഹിബ്, അവിടെയുള്ള ഷെയ്ഖുണ്ട്. ആൾക്കാർ അദ്ദേഹത്തെ വലിയ മീശയുള്ള ആളാണ്, അപ്പം മീശ എന്നാ വിളിക്കുക. അദ്ദേഹത്തിൻ്റെ പേര് വലിയ പേരാ, നോക്കണം. ഇപ്പം ഈ സമയത്ത് എനിക്കത് പറ്റില്ല. അവിടുത്തെ സാംസ്കാരിക മന്ത്രിയാണ്, അവിടെ ടോളറൻസ് മിനിസ്റ്ററാണ്. അവരെല്ലാവരും കൂടി അവിടെ കെട്ടിപ്പൊക്കുന്ന ആ ക്ഷേത്രത്തിലെ കോൺസെക്രേഷൻ കൃത്യമായിട്ട് നടക്കുന്ന സമയത്ത് ജപിക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. പക്ഷെ ഒരിക്കൽ പോലും ജനുവരി 22-ാം തീയതി ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല. വീടിൻ്റെ മുമ്പിൽ ചെറുതായിട്ടൊരു കരിങ്കൊടി നാട്ടും. ഇവിടെയുള്ള മുസ്ലിങ്ങളുടെ നെഞ്ചിൽ കയറി നിന്ന് ചവിട്ടിക്കൂട്ടി പണിയുന്ന അയോധ്യയിലെ ഹിന്ദുത്വ രാമന്റെ ക്ഷേത്രത്തിനെ ആഘോഷിക്കാൻ അന്ന് കണ്ണു തുറക്കില്ല ഞാൻ, ചെവി തുറക്കില്ല ഞാൻ.